നമസ്കാരം. വിഴിഞ്ഞത്തെ തുറമുഖത്ത് ആദ്യ കപ്പലെത്തി ചരക്കിറക്കി തിരികെ പോയി. പക്ഷേ തുറമുഖത്തിന്റെ പിതൃത്വത്തെ ചൊല്ലിയുള്ള തർക്കം സർവ്വസീമയും ലംഘിച്ച് മുന്നേറുകയാണ്. പോർട്ട് എം ഡിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ പൊങ്കാലയിട്ടാണ് ആളുകൾ ആവേശം കാണിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖ ഡയറക്ടർ കൂടിയായ ദിവ്യ എസ് അയ്യരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലെത്തി നിൽക്കുകയാണ് വിമർശനങ്ങൾ. ഉദ്ഘാടന ദിനത്തിലെ പ്രസംഗവും ഇൻസ്റ്റഗ്രാം പോസ്റ്റുമെല്ലാം കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് കൃത്യമായ മറുപടിയുമായി ദിവ്യ എസ് അയ്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. ഭർത്താവും കോൺഗ്രസ് നേതാവുമായ കെ എസ് ശബരിനാഥനോടൊപ്പമുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്ത വെറുതെ ഒരു ഭാര്യയല്ല എന്ന് പറഞ്ഞാണ് ദിവ്യ വിമർശകരുടെ വായടപ്പിക്കുന്നത്. ട്രയൽ റൺ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നിരയിൽ നിന്ന് ആരുമില്ലാത്തത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പല തുറകളിൽപ്പെട്ട ആളുകളെ ചടങ്ങിന് ക്ഷണിച്ചിട്ടും പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ദിവ്യയുടെ പ്രസംഗവും പോസ്റ്റുമെല്ലാം കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്തത്. വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടന വേദിയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പരാമർശിക്കാത്തതും ചാണ്ടി ഉമ്മനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും ക്ഷണിക്കാത്തതും വലിയ വിഷയമായി കോൺഗ്രസ് കാണുന്നതിനു പിന്നാലെയാണ് പിണറായി വിജയനെയും സർക്കാരിന്റെ നേട്ടങ്ങളെയും കുറിച്ച് പറഞ്ഞ് ദിവ്യയുടെ പ്രസംഗം. ഉദ്ഘാടന ദിവസം മുതൽ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് ദിവ്യ എസ് അയ്യരുടെ നേർക്ക് നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ദിവ്യ അത് സ്വാഭാവികമെന്ന് കരുതി വിട്ടുനിന്നെങ്കിലും പിന്നീട് അതിന്റെ ഭാഷയും രൂപവുമെല്ലാം മാറി തുടങ്ങി. മാത്രമല്ല, പിന്തുണയുമായി സി പി എം കൂടി എത്തിയതോടെ അത് വ്യക്തി അധിക്ഷേപം എന്ന തലം കഴിഞ്ഞ് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലേക്ക് എത്തി. സത്യത്തിൽ ഈ പ്രതികരണങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത് ഉമ്മൻചാണ്ടിയെ തഴഞ്ഞതല്ല, മറിച്ച് പിണറായിയെ പുകഴ്ത്തിയതും സി പി എം പക്ഷം പിടിച്ചതുമാണ് എന്നാണ്. ഇതൊക്കെയാണ് കോൺഗ്രസ് പ്രവർത്തകരെ ചൊടിപ്പിച്ചത് എന്ന് വ്യക്തം. നേരത്തെയും ദിവ്യയുടെ ഈ ഇടപെടലുകൾ ഇടത് സഹയാത്രികർ ഉയർത്തിപ്പിടിച്ചിരുന്നു. ആദ്യത്തേത് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ എം പി ആയി പോകുന്ന സമയത്ത് പോസ്റ്റ് ചെയ്ത ഫോട്ടോയാണ്. അതിന്റെ പേരിൽ ഇടത് സൈബറിടങ്ങൾ വല്ലാതെ ദിവ്യയെ പുകഴ്ത്തി. അയ്യരായ ദിവ്യ ജാതിബോധം വകവയ്ക്കാതെ മന്ത്രിയെ കെട്ടിപ്പിടിച്ചു എന്നായിരുന്നു അന്നത്തെ വാദഗതികൾ. സൈബറിടത്തിൽ ആക്റ്റീവായ ദിവ്യ എസ് അയ്യർ ജോലിയിലും അല്ലാതെയും തന്റെ മികവ് ഇടയ്ക്കിടെ തെളിയിക്കാറുണ്ട്. നേരത്തെ മകനുമായി ജോലിക്കെത്തിയതും പൊതുപരിപാടിയിൽ പങ്കെടുത്തതുമൊക്കെ ഇതിനുദാഹരണങ്ങളാണ്. പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്നപ്പോൾ പ്രൊഫൈൽ പിക്ചർ മാറ്റിയതുൾപ്പെടെ സൈബറിടത്തിൽ ദിവ്യ ആക്റ്റീവാണ്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴുണ്ടായത് എന്ന് വേണം കരുതാൻ. വിഴിഞ്ഞം തുറമുഖത്ത് മദർഷിപ്പ് എത്തുന്നതിന്റെ ഉദ്ഘാടന പ്രസംഗത്തിനിടയിലാണ് വികസനമെന്നാൽ പറഞ്ഞുകേട്ട കഥയല്ല ഇപ്പോൾ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയെ പരോക്ഷമായി പിന്തുണച്ചത്. ഇത് പിണറായിയെ ട്രോളിയതാണോ എന്നാണ് ഇപ്പോൾ പലരും ഒളിഞ്ഞും തെളിഞ്ഞും സംശയം പ്രകടിപ്പിക്കുന്നത്. എന്തായാലും സ്വതവേ പിണങ്ങിയിരിക്കുന്ന കോൺഗ്രസുകാരുടെ പിണക്കം ഇതോടെ പതിന്മടങ്ങായി. ഉമ്മൻചാണ്ടിയെ സർക്കാർ ഒഴിവാക്കിയെങ്കിലും പോർട്ട് എം ഡിക്ക് ഒരു വാക്ക് പറയാമായിരുന്നു. അത് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, പിണറായിയെ അകമഴിഞ്ഞ് പുകഴ്ത്തുകയും ചെയ്തു. പിന്നെ പറയണോ, പിന്നീടുള്ളതെല്ലാം കമന്റ് ബോക്സിൽ കൂടിയാണ്. നിങ്ങൾ ആരായാലും ഒരു കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയാണ്, അത് മറക്കരുത് എന്നൊരു ഓർമ്മിപ്പിക്കൽ ഓരോ പ്രതികരണത്തിലുമുണ്ട്.
വെറുതെ ഒരു ഭാര്യയല്ല എന്ന ടാഗിലാണ് പോസ്റ്റ് വരുന്നത്. ആ പോസ്റ്റിന്റെ താഴെയും പലതരത്തിലാണ് പ്രതികരണങ്ങൾ വരുന്നത്. വെറുതെ ആണെങ്കിലും അല്ലെങ്കിലും ശബരിനാഥന് കൊള്ളാം, വിഴിഞ്ഞത്ത് ഉമ്മൻചാണ്ടിയെ മറന്ന് പിണറായിയെ സുഖിപ്പിക്കാൻ പോയാൽ ഇങ്ങനെയിരിക്കും, അത് ഏത് I A S ഉദ്യോഗസ്ഥനായാലും ശരി എന്നൊക്കെയാണ് കമന്റുകൾ. രാഷ്ട്രീയത്തിലായാലും സിവിൽ സർവീസിലായാലും സാമൂഹ്യ പ്രവർത്തനത്തിലായാലും ആരുടെയെങ്കിലും നേർക്കുള്ള സൈബർ ആക്രമണത്തിന് ഒരു അവസരം നോക്കിയിരിക്കുന്നവർ അത് ആഘോഷമാക്കുകയാണ് ഇവിടെയും. ഒരു തരത്തിൽ അവരെ കുറ്റപ്പെടുത്താനും കഴിയില്ല. വിഴിഞ്ഞം തുറമുഖത്ത് കപ്പലെടുത്തെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് പിണറായി വിജയനും സി പി എമ്മിനും ഉള്ളതാണ്. കാരണം സി പി എം പ്രതിപക്ഷത്തും പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയും ആയിരുന്നെങ്കിൽ ഈ കൊല്ലമല്ല, ഈ നൂറ്റാണ്ടിലും അടുത്ത നൂറ്റാണ്ടിലും പോലും വിഴിഞ്ഞത്ത് തുറമുഖം ഉണ്ടാകുകയുമില്ല. ഒരു കടലാസ് തോണി പോലും അവിടെ അടുക്കുകയുമില്ല. ഭരണം എൽ ഡി എഫും മുഖ്യമന്ത്രി പിണറായി വിജയനും ആയതുകൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായത്. ഒരുപക്ഷെ ദിവ്യ എസ് അയ്യർ പിണറായിയെ പരിഹസിച്ചതായിരിക്കാം. ദിവ്യ എസ് അയ്യരെ പോലെ ബുദ്ധിമതിയും സമർത്ഥയുമായ ഒരു I A S ഉദ്യോഗസ്ഥ പിണറായി വിജയനെ പുകഴ്ത്തുമെന്ന് ഞാനൊരിക്കലും വിശ്വസിക്കില്ല. എന്തായാലും മണ്ടൻ കമ്മിമാർക്കും അത് മനസ്സിലായില്ല എന്ന് മാത്രം. കാര്യം മനസ്സിലായ മാധ്യമങ്ങളാകട്ടെ അത് ആളി കത്തിക്കുകയും ചെയ്തു. എന്തായാലും ഇത്തരം ആളിക്കത്തലുകൾക്കിടയിൽ എക്സാലോജിക്കും വീണമോളും തെരഞ്ഞെടുപ്പ് തോൽവിയുമൊക്കെ മുങ്ങിപ്പോയി. അതൊക്കെ ഓർമ്മിപ്പിക്കാനായി വീണ്ടും കാണാം.